അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെല്ലാവരും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ തജ്വീദ് അനുസരിച്ച് ഓതണം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് തജ്വീദ്? തജ്വീദ് അനുസരിച്ച് ഓതൽ നിർബന്ധമുണ്ടോ? തജ്വീദ് അനുസരിച്ച് ഓതിയിട്ടില്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ചെറിയൊരു വീഡിയോയാണ് ഇവിടെ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഈ ലോകത്തേക്ക് ഇറങ്ങിയത് ലൗഹുൽ മഹ്ഫൂദ് വഴി ജിബ്രീൽ മുഖാന്തരം പ്രവാചകനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. നമുക്കറിയാം, മറ്റു മതഗ്രന്ഥങ്ങൾക്കൊന്നുമില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ പരിശുദ്ധ ഖുർആനിനുണ്ട്. ഒരു ഉദാഹരണം മാത്രമാണ്, നമ്മൾ അറബി സംസാരിക്കുന്നത് പോലെയല്ല അത് പാരായണം ചെയ്യുന്നതിൻ്റെ രൂപം. പല വ്യത്യസ്തമായ രീതിയിലാണ് അത് ഓതേണ്ടത് എന്ന് തജ്വീദ് പഠിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ തജ്വീദ് അനുസരിച്ച് ഓതണം എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ഇതിന് തെളിവ്? അള്ളാഹു തആല തന്നെ അവൻ്റെ ഖുർആനിൽ പറയുന്നുണ്ട്, വറത്തൽനാഹു തർത്തീല. അതായത് ഞാൻ ഖുർആനിനെ ഭൂമിയിലേക്ക് ഇറക്കിയിരിക്കുന്നത് തർത്തീലായിട്ടാണ്. എന്താണ് തർത്തീൽ എന്നല്ലേ? ഇൻഷാ അല്ലാഹ് അത് നമുക്ക് സംസാരിക്കാം. പരിശുദ്ധ ഖുർആൻ അപ്പോൾ ഇറക്കിയിരിക്കുന്നത് തർത്തീലായിട്ടാണ് എന്ന് അള്ളാഹു തആല തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞാൻ ഖുർആനെ ഇറക്കിയിരിക്കുന്നത് തർത്തീലായിട്ടാണ് എന്നാണല്ലോ പറഞ്ഞത്. ഇതേ അള്ളാഹു തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നു, വറത്തിലിൽ ഖുർആന തർത്തീല. നിങ്ങളും തർത്തീലായിട്ട് തന്നെ അതിനെ പാരായണം ചെയ്യണം. ഞാൻ അതിനെ തർത്തീലായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും അതേ തർത്തീൽ എന്ന രൂപത്തിൽ തന്നെ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യണം എന്ന് ഒരു കൽപ്പനയാണ്. മറിച്ച് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പാരായണം ചെയ്യൂ എന്നോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാരായണം ചെയ്തില്ല എങ്കിൽ കുഴപ്പമില്ല എന്നൊന്നും ഒരു ധ്വനി അവിടെ നിന്ന് വരുന്നില്ല. മറിച്ച് നിങ്ങൾ എന്തായാലും വറത്തിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, തർത്തീലായിട്ട് തന്നെ ഖുർആൻ ഓതണം എന്ന ഒരു കൽപ്പനയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്താണ് തർത്തീല്? ഇതേ സംശയവുമായി ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് ചോദിച്ചു, അലി തങ്ങളെ, മത്തർത്തീൽ, എന്താണ് ഈ തർത്തീൽ? തർത്തീലായിട്ട് ഓതണമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്, തർത്തീലായിട്ടാണ് പരിശുദ്ധ ഖുർആൻ ഇറക്കിയത് എന്നും പറയുന്നുണ്ട്. എന്താണ് ഈ തർത്തീൽ? അതനുസരിച്ച് ഓതണമെങ്കിൽ തർത്തീൽ എന്താണ് എന്നറിയണമല്ലോ. ഉടനെ അലി റളിയല്ലാഹു അൻഹുവിന് മറുപടി വന്നു, തർത്തീൽ എന്ന് പറഞ്ഞാൽ തജ്വീദുൽ ഹുറൂഫി വ മഅരിഫത്തുൽ വുഖൂഫ്. തജ്വീദുൽ ഹുറൂഫ്, ഓരോ അറബി അക്ഷരങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേക സ്ഥാനം ഉണ്ട്, അത് പുറപ്പെടുവിക്കേണ്ട പ്രത്യേക മഹ്റജുകളുണ്ട്. അതേ മഹ്റജിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ തജ്വീദോടുകൂടി ഹർഫുകളെ ഉച്ചരിക്കുക. മാത്രമല്ല വ മഅരിഫത്തുൽ വുഖൂഫ്, നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് എവിടെ നിർത്തണം, നിർത്തിക്കഴിഞ്ഞാൽ തന്നെ എങ്ങനെ തുടങ്ങണം എന്നതിനെ സംബന്ധിച്ചൊക്കെ അറിഞ്ഞിരിക്കലാണ് തർത്തീൽ എന്ന് അലി റളിയല്ലാഹു അൻഹു മറുപടി കൊടുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് തജ്വീദുൽ ഹുറൂഫ്, ഹർഫുകളുടെ തജ്വീദിനെ സംബന്ധിച്ച്, ഹർഫുകളുടെ മഖ്റജുകളെ സംബന്ധിച്ച് നല്ല രീതിയിൽ പഠിക്കണം. മാത്രമല്ല ഓ മാരിഫത്തുൽ വഖൂഫ്, അതിൻ്റെ വഖഫുകളെ സംബന്ധിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കുകയും ചെയ്യണം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ വിധി എന്താണ്. തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യൽ എന്നുള്ളത് ഫർള് ഐനാണ്, എല്ലാവർക്കും ഫർളായ നിർബന്ധമായ ഒരു കാര്യമാണ്. എന്നാൽ ഈ തജ്വീദിനെ പഠിക്കുക എന്നുള്ളത്, ഇതിൻ്റെ നിയമവശങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളത് അത് ഫർള് കിഫായയാണ്. നമുക്കറിയാം, നമ്മൾ ഗ്രാമർ പഠിക്കാതെ ഭാഷകൾ പഠിക്കാറുണ്ട്. നമ്മളിപ്പോൾ മലയാളം നല്ല സ്ഫുടതയോടുകൂടി തന്നെ സംസാരിക്കാറുണ്ട്. നമ്മൾ ചെറുപ്പത്തിലെ നമ്മുടെ ഉമ്മയും ഉപ്പയും നമുക്ക് ഇരുത്തി ഗ്രാമർ പഠിപ്പിച്ച് തന്നിട്ടല്ലല്ലോ നമ്മൾ മലയാളം പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് മറ്റു ഭാഷകളൊക്കെ ഗ്രാമർ ഇല്ലാതെ തന്നെ സ്പോക്കൺ ചെയ്ത് പഠിക്കുന്ന കോഴ്സുകളൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതുപോലെ തന്നെയാണ് തജ്വീദ് പഠിക്കാതെ തന്നെ നമുക്ക് ഓത്ത് മാത്രം പഠിക്കാൻ സാധിക്കും. അതാണ് നമ്മൾ പറഞ്ഞത്, ഈ തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് ഫർള് ഐനാണ്. എന്നാൽ അത് പഠിക്കുക എന്നുള്ളത്, അതിൻ്റെ നിയമവശങ്ങൾ മുഴുവനും പഠിക്കുക എന്നുള്ളത് അത് ഫർള് കിഫായിയാണ്. സംസാരിക്കുന്നത് പരിശുദ്ധ ഖുർആനിന്റെ തെറ്റുകൾ, നമ്മൾ ഓതുന്ന സമയത്ത് വരുന്ന തെറ്റുകളെ മൊത്തം നമുക്ക് രണ്ട് വിഭാഗമാക്കിയിട്ട് തരംതിരിക്കാം. ഒന്ന് ലഹ്ന ജലിയ്, രണ്ട് ലഹ്ന ഖഫിയ്. ഈ ലഹ്ന ജലിയ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിയ തെറ്റ്, ലഹ്ന ഖഫി എന്ന് പറഞ്ഞാൽ കുറച്ച് ലഘുവായ, കുറച്ച് കുറഞ്ഞ തെറ്റ്. എന്താണ് ഈ കൂടിയ തെറ്റും കുറഞ്ഞ തെറ്റും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് അത് എന്ന് നമുക്ക് പഠിക്കാം. ലഹ്ന ജലിയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫതഹ് ചെയ്യേണ്ട സ്ഥലത്ത് കെസർ ചെയ്യുക, കെസർ ചെയ്യേണ്ട ചില സ്ഥലത്ത് ലമ്മ് ചെയ്യുക, അല്ലെങ്കിൽ ഫതഹ് ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിക്കുക, അല്ലെങ്കിൽ അലിഫില്ലാത്ത സ്ഥലത്ത് അലിഫിനെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അലിഫ് ഉണ്ടായിട്ട് ആ അലിഫിനെ ഓതാതിരിക്കുക, ചില അക്ഷരങ്ങളെ തന്നെ കട്ട് ചെയ്യുക, ഇതിനൊക്കെയാണ് ലഹ്ന ജലിയ് എന്ന് പറയുക. ഉദാഹരണം മാലിക് യൗമിദ്ദീൻ എന്നുള്ളത് ഒരാൾ എന്ത് ചെയ്തു? മാലിക യൗമി, മാലിക്കി എന്നതിന് പകരം മാലിക്ക എന്നോതി. അൽഹംദു എന്ന് ഓതേണ്ട സ്ഥലത്ത് അൽഹംദി എന്നോതി. ഇതാണ് ലഹ്ന ജലിയ്. അതുപോലെ തന്നെ നീട്ടേണ്ട സ്ഥലത്ത് റബ്ബിൽ ആലമീൻ എന്ന് ഓതേണ്ട സ്ഥലത്ത് റബ്ബിൽ ആലമീൻ എന്ന് നീട്ടാതെ ഓതി. ഇതിനൊക്കെയാണ് ലഹ്ന ജലിയ് എന്ന് പറയുന്നത്. അപ്പൊ ലഹ്ന ജലിയായിട്ട് ഒരുത്തൻ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അത് ഹറാമാണ്. ആ ഖുർആൻ പാരായണം കേൾക്കലും ഹറാമാണ്. രണ്ടാമത്തെ തെറ്റാണ് ലഹ്നു ഖഫിയ്. ലഹ്ന ഖഫിയ് ലഹ്ന ഖഫി എന്ന് പറഞ്ഞാൽ ലഘുവായ തെറ്റ്. നേരത്തെ പറഞ്ഞ അത്രയും പ്രശ്നക്കാരനല്ല, എന്നാലും ചെറിയൊരു പ്രശ്നക്കാരനാണ്. എന്താണ് ലഹ്ന ഖഫി? ലഹ്ന ഖഫി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറഞ്ഞു തജ്വീദ് അനുസരിച്ച് ഖുർആൻ ഓതണം എന്ന്. ഈ തജ്വീദിന് തന്നെ ഒരുപാട് വശങ്ങളുണ്ട്. സാക്കിനായ മീമിന്റെ നിയമങ്ങൾ, സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ പോലെയുള്ള ഒരുപാട് നിയമവശങ്ങൾ തജ്വീദിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ തജ്വീദുകളൊന്നും ഇല്ലാതെ, അതായത് മണിക്കേണ്ട സ്ഥലത്ത് മണിക്കാതെ, മദ് ചെയ്യേണ്ട സ്ഥലത്ത് മദ് ചെയ്യാതെ ഓതുന്നതിനാണ് ലഹ്ന ഖഫിയ് എന്ന് പറയുന്നത്. ഉദാഹരണം, ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം. ഇവിടെ നമ്മൾ ഇന്നല്ലദീന സാക്കി നൂനിന് ഷദ്ദ് വന്നാലും മണിക്കണം എന്നാണ് നിയമം. തജ്വീദിന്റെ നിയമപ്രകാരം ഇന്നല്ലദീന എന്ന് മണിക്കണം. എന്നാൽ ഒരുത്തൻ എന്ത് ചെയ്തു? ഇന്നല്ലദീന എന്ന് മണിക്കാതെ ഓതിപ്പോയി. ഇതാണ് ലഹ്ന ഖഫി. അതുപോലെ തന്നെ സവാഉൻ അലൈഹിം, അവിടെ മദ് ചെയ്യണം. ഒരുത്തൻ എന്ത് ചെയ്തു? സവാഉൻ അലൈഹിം. അതിൽ അസ്ലിയായ ഒരു അലിഫിന്റെ മദ്ദുണ്ട്. ആ അലിഫിന്റെ മദ് മാത്രം ചെയ്തുകൊണ്ട് മറിച്ച് എക്സ്ട്രാ നീട്ടാതെ, കൂടുതൽ നീട്ടാതെ, അവിടെ കൂടുതൽ നീട്ടണമല്ലോ, കൂടുതൽ നീട്ടാതെ ഓതി. ഇതിനൊക്കെയാണ് ലഹ്ന ഖഫിയ് എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് തജ്വീദിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇൻഷാ അള്ളാഹ് മനസ്സിലായി എന്ന് കരുതുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ തജ്വീദ് പഠിച്ച് അതനുസരിച്ച് ഓതൽ മുസ്ലിമായ നമ്മുടെയൊക്കെ മേൽ നിർബന്ധമാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഫർള് ഐനാണ്. ഈ തെറ്റോടുകൂടി ഓതുന്നതിന്റെ വിധിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അത് കേൾക്കുന്നതിന്റെ വിധിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അതിന്റെ തജ്വീദുകളൊക്കെ മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.